പണി വരുന്നുണ്ട് അവറാച്ച, SFIO മാസപ്പടി എന്ന് പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജ് പുതിയ പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുന്നു. കാര്യം മറ്റൊന്നുമല്ല, രണ്ടാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് SFIO ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കേസെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ നിർണായകമായ വഴിത്തിരിവിന് ഇനി ഏതാനും ദിവസം മാത്രം. കേരളം ഉറ്റുനോക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ രണ്ടാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറും. അന്വേഷണം അവസാന ഘട്ടത്തിൽ. എക്സാലോജിക് CMRL രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ടെന്ന് SFIO വ്യക്തമാക്കിയതോടെ CPM കേന്ദ്രങ്ങളും ഉറ്റുനോക്കുകയാണ് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും തിരിച്ചടിയായിരിക്കുമോ എന്നുള്ളത്. മാസപ്പടി കേസിൽ ഏതായാലും അന്വേഷണം അവസാന ഘട്ടത്തിൽ തന്നെയാണ്. ഇനി 14 ദിവസത്തെ കാത്തിരിപ്പ് മാത്രമാണ്. കേന്ദ്രത്തിന് SFIO report നൽകുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. Serious fraud investigation office case ഏറ്റെടുത്തപ്പോൾ മുതൽ കേരളം ഉറ്റുനോക്കുകയായിരുന്നു ഇനി എന്താണ് സംഭവിക്കുകയെന്ന്. അന്വേഷണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട CMRL Delhi ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് SFIO സത്യവാങ്മൂലം നൽകിയത്. വീണ വിജയൻ ഉൾപ്പെടെ 20 പേരെ ഇതിനോടകം ചോദ്യം ചെയ്തു. CMRLന്റെ കമ്പനി സെക്രട്ടറി P Suresh കുമാറിനെ 7 തവണ ചോദ്യം ചെയ്തു. അന്വേഷണം വളരെ പുരോഗമിച്ച ഘട്ടത്തിലാണ്. SFIയുടേത് സ്വതന്ത്ര അന്വേഷണമാണെന്നും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണവുമായി ബന്ധമില്ലെന്നും അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ ഹർജിക്കാരെ പ്രോസിക്യൂട്ട് ചെയ്യണോ എന്നതിൽ തീരുമാനമെടുക്കാൻ സാധിക്കൂവെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. കമ്പനി നിയമത്തിന്റെ പല വ്യവസ്ഥകളും എക്സാലോജിക്ക് ലംഘിച്ചുവെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതെന്നും ഈ സാഹചര്യത്തിലാണ് ഈ വർഷം ജനുവരിയിൽ അന്വേഷണത്തിന് ശുപാർശ ചെയ്തതെന്നും SFIO വ്യക്തമാക്കി. CMRL നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് സത്യവാങ്മൂലം സമർപ്പിച്ചത്. ഏതായാലും സ്വതന്ത്ര അന്വേഷണമാണ് നടത്തുന്നതെന്നും ആദായനികുതി സെറ്റിൽമെന്റ് കമ്മീഷന്റെ ഉത്തരവിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല അന്വേഷണമെന്നും സത്യവാങ്മൂലത്തിൽ SFIO പറയുന്നുണ്ട്. തങ്ങളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണോ എന്നതിൽ കേന്ദ്രമാണ് തീരുമാനമെടുക്കേണ്ടത്. ശശിധരൻ കർത്തയുടെ മകൻ ശരൺ എസ് കർത്തയുടെയും മൊഴിയെടുത്തിരുന്നു. CMRL ഹർജി തള്ളണമെന്ന് SFIO സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെടുന്നു. മാസപ്പടി ഇടപാട് ആദായനികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയതാണെന്നും മറ്റന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണെന്നു CMRLന്റെ ഹർജി. ആദായനികുതി വകുപ്പ് പിടിച്ചെടുത്ത രേഖകൾ മറ്റ് അന്വേഷണ ഏജൻസികൾക്ക് കൈമാറരുതെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ കൈക്കൂലി ഇടപാട് സംബന്ധിച്ച് വിജിലൻസ് സ്പെഷ്യൽ സെൽ അന്വേഷണം പൂർത്തിയാക്കി. അന്തിമ report Kozhikode vigilance special cell ഈ ആഴ്ച ആഭ്യന്തര വകുപ്പിന് കൈമാറും. പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതിനായി കൈക്കൂലി നൽകിയെന്നായിരുന്നു പെട്രോൾ പമ്പിന്റെ അപേക്ഷകനായിരുന്ന പ്രശാന്തിന്റെ ആരോപണം. സംഭവത്തിൽ കൈക്കൂലി ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനായിരുന്നു വിജിലൻസ് സ്പെഷ്യൽ സെല്ലിന് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നത്. ഇത് സംബന്ധിച്ച് കണ്ണൂരിൽ വിജിലൻസ് വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. പ്രശാന്തിന്റെ ആരോപണത്തിൽ പറയുന്ന സാഹചര്യങ്ങളും ഫോൺ രേഖകളും വിജിലൻസ് പരിശോധിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാവായ TO മോഹനനും വിജിലൻസിന് പരാതി നൽകിയിരുന്നു. ഇദ്ദേഹത്തിന്റെ മൊഴിയും വിജിലൻസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. K Naveen ബാബുവിന്റെ മരണത്തിൽ ഡിജിറ്റൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട ഭാര്യ K Manjusha നൽകിയ ഹർജിയിൽ കളക്ടർ അരുൺ കെ വിജയനോടും പെട്രോൾ പമ്പ് തുടങ്ങാൻ അപേക്ഷ നൽകിയ ടി വി പ്രശാന്തിനോടും വിശദീകരണം തേടി Kannur Chief Judicial First Class Magistrate notice അയച്ചു. കേസ് 10-ന് വീണ്ടും പരിഗണിക്കും. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റിലായ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ, മുഖ്യസാക്ഷിയായ കളക്ടർ ടി വി പ്രശാന്ത് എന്നിവരുടെ മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങളും ടവർ ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങളും നഷ്ടപ്പെടാതെ സംരക്ഷിക്കാൻ നിർദ്ദേശം നൽകണമെന്നായിരുന്നു മഞ്ജുഷയുടെ ആവശ്യം. CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. വേണ്ട തെളിവുകൾ സംരക്ഷിച്ചിട്ടുണ്ടെന്നായിരുന്നു പ്രോസിക്യൂഷൻ നൽകിയ മറുപടി. ഈ വാദത്തിൽ കഴിഞ്ഞ ദിവസം വിധി പറയുമെന്നായിരുന്നു കോടതി പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിൽ കളക്ടർക്കും ടി വി പ്രശാന്തിനും പറയാനുള്ളത് കേൾക്കാൻ വേണ്ടിയാണ് കോടതി നോട്ടീസ് അയച്ചത്. ബിജെപിയിൽ ചേരാൻ തീരുമാനിച്ച മംഗലപുരം ഏരിയ കമ്മിറ്റി മുൻ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ CPM പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്തായെങ്കിലും ഏരിയ കമ്മിറ്റിയിൽ മധുവിനെയും ഉൾപ്പെടുത്തിയിരുന്നു. ജില്ലാ സെക്രട്ടറിക്കെതിരെ പരസ്യ ആരോപണങ്ങൾ ഉയർത്തി ഏരിയ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയ മധു പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ചതോടെയാണ് പുറത്താക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത്. ബിജെപിയിൽ ചേരുമെന്ന് കഴിഞ്ഞ ദിവസം രാവിലെ മധു പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ CPMൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് ജില്ലാ സെക്രട്ടറി വി ജോയും പ്രഖ്യാപിച്ചു. മധുവിന് നേരത്തെ തന്നെ BJP ബന്ധമുണ്ടായിരുന്നുവെന്നും ആരോപിച്ചു CPM. ഏതായാലും BJPയിലേക്ക് എത്തുന്ന മധുവിന് ജില്ലാതല ഭാരവാഹിത്വം ഉറപ്പ് നൽകിയതായാണ് സൂചന. മധുവിന്റെ മകൻ CPM local committee അംഗവും DYFI മേഖലാ സെക്രട്ടറിയുമായ മിഥുൻ, മകൾ മാധു എന്നിവരും BJPയിൽ ചേരും. CPM വിടുന്നതായി മധു പ്രഖ്യാപിച്ചതിന് പിന്നാലെ BJP ജില്ലാ ട്രഷറർ ബാലമുരളിയും ചിറയൻകീഴ് മണ്ഡലം പ്രസിഡന്റ് ഹരിജി ശർക്കരയും ബന്ധപ്പെട്ട പാർട്ടിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കളും ബന്ധപ്പെട്ടെങ്കിലും BJPയിലേക്ക് ചേക്കേറാനായിരുന്നു മധുവിന്റെ തീരുമാനം. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ശിവൻകുട്ടിയും ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷും മധുവിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തി. പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ദേശീയ നിർവാഹക സമിതി അംഗം വി മുരളീധരനും വീട്ടിലെത്തിയാണ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. കായംകുളത്ത് CPM വിട്ട് BJPയിൽ ചേർന്ന ബിബിൻ സി ബാബുവിനെതിരെ സ്ത്രീധന പീഡന പരാതിയിൽ പോലീസ് കേസെടുത്തു. ബിബിന്റെ ഭാര്യ മിനിസ ജബ്ബാറിന്റെ പരാതിയിലാണ് കരിയിലക്കുളങ്ങര പോലീസ് കേസെടുത്തത്. 10 ലക്ഷം രൂപ സ്ത്രീധനം വാങ്ങി കൂടുതൽ സ്ത്രീധനം ചോദിച്ച് ശാരീരികമായി ഉപദ്രവിച്ചു, പരസ്ത്രീ ബന്ധം ചോദ്യം ചെയ്തതിന് മർദ്ദിച്ചു തുടങ്ങിയ പരാതികളിലാണ് കേസെടുത്തത്. മഹിളാ അസോസിയേഷൻ ജില്ലാ നേതാവും DYFI അംഗവുമാണ് മിനിസ. ഇരുവരും പിരിഞ്ഞു കഴിയുകയാണ്. ബിബിന്റെ അമ്മയും കായംകുളം ഏരിയ കമ്മിറ്റി അംഗവുമായ പ്രസന്നകുമാരി കേസിൽ രണ്ടാം പ്രതിയാണ്. ബിബിനെതിരെ മിനിസ നേരത്തെ പാർട്ടിയിൽ പരാതി നൽകിയിരുന്നു. ബിബിൻ CPM വിട്ട് BJPയിൽ ചേർന്നതിന് പിന്നാലെ മിനിസയും CPM പ്രവർത്തകരും ചേർന്ന് പോയി തന്നതിന് നന്ദി എന്നെഴുതിയ കേക്ക് മുറിച്ച് ആഘോഷിച്ചിരുന്നു. AKG സെന്ററിലും CPM Palakkad ജില്ലാ കമ്മിറ്റി ഓഫീസിലുമുള്ളവരെ കുറുവാ സംഘത്തെ ചോദ്യം ചെയ്യുന്നതുപോലെ ചോദ്യം ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Keralam കൊള്ളയടിക്കുന്നവരെല്ലാം അവിടെ കേന്ദ്രീകരിച്ചിരിക്കുകയാണെന്നും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലാണ് മന്ത്രി MB രാജേഷും സംഘവുമെന്നും സതീശൻ പരിഹസിച്ചു. പാലക്കാട്ടെ കുറുവാ സംഘത്തിന് ശക്തമായ മറുപടിയാണ് ജനങ്ങൾ കൊടുത്തത്. CPM ജീർണത നേരിടുന്നു എന്നതിന്റെ തെളിവാണ് മംഗലപുരത്തെ ഏരിയ സെക്രട്ടറിക്കെതിരെ CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി നടത്തിയ പ്രതികരണം.
മധു മുല്ലശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ ബിജെപിയുമായി ബന്ധമുണ്ടെന്നാണ് ജില്ലാ സെക്രട്ടറി പറയുന്നത്. നിലവിൽ എത്ര ജില്ലാ സെക്രട്ടറിമാർക്കും ഏരിയ സെക്രട്ടറിമാർക്കുമാണ് ബിജെപിയുമായി ബന്ധമുള്ളതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി വെളിപ്പെടുത്തണമെന്ന് സതീശൻ പറഞ്ഞു. മുനമ്പം വിഷയത്തിൽ വഖഫ് ഭൂമിയല്ലെന്ന് തീരുമാനിക്കേണ്ടത് വഖഫ് ബോർഡും സർക്കാരുമാണ്. 10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാൽ ഭിന്നിപ്പിക്കാനുള്ള ശ്രമത്തിന് കുടപിടിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.